പെർഫെക്റ്റ് പാരൻറ്റിങ് നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ഒരു കലയാണ്. എങ്ങനെ മക്കളെ നന്നായി വളർത്താം. പക്ഷേ എപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യം, എന്തെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോൾ മാനുഷികമായി നമ്മൾ അവരെ ശിക്ഷിക്കും, അല്ലെങ്കിൽ ദേഷ്യം പിടിച്ച് ശകാരിക്കും. പക്ഷേ ഇതൊരു യൂസ്ഫുള്ളായ മെത്തേഡാണോ? അല്ല എന്നാണ് പഠനമൊക്കെ തെളിയിക്കുന്നത്. കാരണം നമ്മൾ അവരെ ശിക്ഷിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടിയേക്കാം, പെട്ടെന്ന് അവർ തെറ്റിന്ന് മാറി നിൽക്കും, ഒക്കെ ശരിയാണ്. പക്ഷെ അത് നമ്മളെ പേടിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റ് അവരിന്ന് സംഭവിച്ചാൽ തന്നെ അവർ മറച്ചു വെക്കാൻ ശ്രമിക്കും. സ്വാഭാവികമായും വളരെ ഡേഞ്ചറസ് ആയ ഒരു ഹാബിറ്റ് അവരിൽ വളർന്നു വരും. നമ്മൾ കാണാതെ എന്ത് തെറ്റും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് അവർ മെല്ലെ മെല്ലെ മാറും. അപ്പോൾ ഒരിക്കലും അടിയോ ശകാരമോ ഒരളവോളം എഫക്റ്റീവ് അല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക.